വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ അവിടെ ഉണ്ടാകുന്നത്. എ കെ ശ്രീധരന്റെ മൃതദേഹവുമായി വന്ന ആംബുലൻസ് തടഞ്ഞാണ് അവിടുത്തെ പ്രതിഷേധം. കോൺഗ്രസ് പ്രവർത്തകരാണ് പ്രതിഷേധിക്കുന്നത്. അരുൺ പൂപ്പറമ്പ ഇപ്പോൾ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, ഈ പ്രതിഷേധം തുടരുകയാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ അരുൺ?
ഉന്മേഷ, പ്രതിഷേധം ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. അത് ഏറെ നേരം ആംബുലൻസ് തടഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധം ഉണ്ടാവില്ല എന്ന് കോൺഗ്രസ് പ്രവർത്തകർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ആ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ശ്രീധരന്റെ മൃതദേഹവുമായി വീട്ടിലേക്ക് വരുന്നതിനിടെയാണ് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ അകലെയുള്ള പാത്തിപ്പാലം ജംഗ്ഷനിൽ വെച്ച് കോൺഗ്രസ് പ്രവർത്തകർ ഈ ആംബുലൻസ് തടഞ്ഞുകൊണ്ട് ആ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇതിനു മുമ്പും, അതായത് മന്ത്രിയും ആ വനം വകുപ്പും പറയുന്നത് പോലെയല്ല, ഇതിനു മുമ്പും അവിടെ ഈ കർഷകർ അവിടെ ഈ കാട്ടുപന്നിയുടെ ശല്യം ചൂണ്ടിക്കാണിച്ച് പരാതി പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തിനോടും വനം വകുപ്പിനോടും ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ആ ഘട്ടത്തിൽ അത് ഗൗരവത്തിലെടുക്കുകയോ നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ആ ഇപ്പോൾ ഈ കർഷകന്റെ മരണത്തിലേക്കുൾപ്പെടെ പോയത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധം അവിടെ സംഘടിപ്പിച്ചു. ഇപ്പോൾ എന്തായാലും ആ ആ പ്രതിഷേധം അവസാനിപ്പിച്ച് മൃതദേഹം ഇപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നാളെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അതിൽ ആ അവിടുത്തെ ആ ജനങ്ങളെ സംബന്ധിച്ച് വലിയ അമർഷമുണ്ട്, അവരെ സംബന്ധിച്ച് വലിയ നടുക്കം ഉണ്ടായിട്ടുണ്ട്. ഒരു കാർഷിക കൂടുതൽ കർഷകരുള്ള ഒരു മേഖലയാണ്, ഗ്രാമീണ പ്രദേശമാണ്. അവിടെ തന്നെ ഒരു ഒരു കൃഷിയിടത്തിൽ വെച്ച് ഒരു കർഷകൻ ഇത്തരത്തിൽ ദാരുണമായി കൊല്ലപ്പെടുന്ന സംഭവം ആ ഇതിനു മുമ്പ് ഈ ആൾക്കാർക്ക് നേരെ ആക്രമണം ഉണ്ടായിട്ടില്ല എന്നവർ പറയുന്നുണ്ട്. പക്ഷേ കാട്ടുപന്നി ശല്യം കൃത്യമായിട്ടുണ്ട്. ഇതിനൊരു ശാശ്വത പരിഹാരം വേണം. അതിൽ പഞ്ചായത്തും വനം വകുപ്പും ചേർന്നുകൊണ്ട് അത് പരിഹരിക്കണം എന്നതാണ് നാട്ടുകാർ ഇപ്പോൾ പറയുന്നത്.
ശരി, അരുൺ പൂപ്പറമ്പയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.